അടുത്തതായി ആശാ ആശംസകൾ അർപ്പിക്കാൻ എത്തിച്ചേർന്നിരിക്കുന്ന ഉസൈബ് വടുതല ജമാഅത്ത് ഇസ്ലാമിയെ പ്രതിനിധീകരിച്ചെത്തിയിരിക്കുന്നു. അദ്ദേഹത്തിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله نحمده وهو المستحق للحمد والثناء، ونستغفره في السراء والضراء، ونستهدي بما يقربنا إليه. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم كثيرا تسليما طيبا مباركا فيه جزيلا جميلا دائما بدوام ملك الله. ബഹുമാന്യനായ I S M സംഘടിപ്പിച്ചിരിക്കുന്ന ഈ സംവാദ സദസ്സിൻ്റെ അധ്യക്ഷൻ ബഹുമാന്യനായ ഇ എച്ച് അനസ്, വിഷയാവതരണം നടത്തിയ സഹോദരൻ അബ്ദുൽ ഷുക്കൂർ, വേദിയിലിരിക്കുന്ന ആദരണീയനായ നേതാവ് E K Kunhappan sir, T S Nasimuddin, സ്വാഗതം ആശംസിച്ച പ്രിയങ്കരനായ സുഹൃത്ത് ശ്രീ നിഷാദ്, എം എസ് എമ്മിൻ്റെ പ്രതിനിധി ബഹുമാന്യനായ വഹാബ് വയലാർ, മറ്റെൻ്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന സഹോദരങ്ങളെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും നിങ്ങളിലേവരിലും സദാ വർഷിക്കുമാറാവട്ടെ. അടുത്ത കുറച്ചു കാലമായി നമ്മുടെ പത്രമാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒന്നാണ് ഇസ്ലാമോഫോബിയ എന്നുള്ളത്. അത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, ഇതുവരെ ഇസ്ലാമിക സമൂഹത്തിന് പരിചിതമല്ലാത്ത പല സംഭവങ്ങൾ തുടർച്ചയായി പത്രമാധ്യമങ്ങൾ നമുക്ക് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മദ്രസ ക്ലാസ്സുകളിലേക്ക് ചെല്ലുമ്പോൾ ഒന്നാമതായി നമ്മൾ പഠിക്കുന്ന സൂറകളിൽപ്പെട്ടതാണ് സൂറത്തുൽ ഖുറൈശ്. ഇലാഫി ഖുറൈശ് ഇലാഫിഹിം റിഹ്ലത്തശ് ശിതാഇ വസ്സൈഫ് ഫൽയഅബ്ദു റബ്ബ ഹാദൽ ബൈത്ത് അല്ലദീ അത്അമഹും മിൻ ജൂഇൻ വആമനഹും മിൻ ഖൗഫ്. കഅബയെ അതിൻ്റെ നാഥന് നിങ്ങൾ ഇബാദത്ത് ചെയ്യണമെന്ന് ഖുർആൻ ആവശ്യപ്പെടുന്നതിൻ്റെ ന്യായമായി പറഞ്ഞത്, അല്ലദീ അത്അമഹും മിൻ ജൂഅ്, നിങ്ങൾക്ക് വിശക്കുമ്പോൾ ഭക്ഷണം നൽകുന്നവനാണ്. വആമനഹും മിൻ ഖൗഫ്, ഭയത്തിൽ നിന്നും മോചനം നൽകുന്നതാണ്. അഥവാ ഭയത്തിൽ നിന്നും മോചനം നൽകുക എന്നുള്ളത് ഒരു ദാർശനികമായ അടിത്തറയായി ഇസ്ലാം എടുത്തിരിക്കുകയാണ്. അടുത്ത കാലങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന അറബ് രാജ്യങ്ങൾ സിറിയയിലും ഇറാഖിലും ഉൾപ്പെടെ Islamic State of Iraq and Syria എന്ന പേരിൽ ഒരു വർഗീയ സംഘം രൂപീകരിക്കപ്പെടുകയും ലോകത്തിൽ അങ്ങോളം ഇങ്ങോളം പൊട്ടിത്തെറികൾ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ ലോകം അതിന് അതിൻ്റെ ചില ചിഹ്നങ്ങൾ, അടയാളങ്ങൾ ഇസ്ലാമുമായി ബന്ധപ്പെട്ടതാണ് എന്ന് പറഞ്ഞ് ഇസ്ലാമിനെ പ്രതിക്കൂട്ടിൽ നിർത്തി വിചാരണ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ മുസ്ലിം സുഹൃത്തുക്കൾ സ്ഥിരമായി ഓതിക്കൊണ്ടിരിക്കുന്ന സൂക്തങ്ങളിലേക്ക് നമ്മളൊന്ന് ചെന്ന് നോക്കൂ. വലാ തഖ്തുലുൻ നഫ്സല്ലത്തി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ്, ഒരാത്മാവിനെയും അന്യായമായി നിങ്ങൾ വധിക്കാൻ പാടില്ല. മൻ ഖതല നഫ്സിൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർദ് ഫഖതല നാസ ജമീഅ, ആരെങ്കിലും ഒരു ആത്മാവിനെ വധിച്ചു കഴിഞ്ഞാൽ ഭൂലോകത്തെ മുഴുവൻ മനുഷ്യനെയും വധിച്ചതിന് തുല്യമാണ്. ഒരു മനുഷ്യന്റെ ജീവനെടുക്കുവാൻ അത് ഉത്തരവാദിത്തപ്പെട്ട ഗവൺമെന്റിനല്ലാതെ മറ്റർക്കും അധികാരമില്ല. അങ്ങനെയാണ് എങ്കിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, I S I S എന്ന് പറയുന്ന സംഘം സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്ന ഒന്നാമത്തെ പ്രശ്നം തന്നെ നിലവിൽ നമ്മുടെ വർത്തമാന മാധ്യമങ്ങൾ നമ്മൾ പറയുന്നത് നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ അറിയുന്ന ഒന്നാമത്തെ സംഗതി അവർ തുടർച്ചയായി മനുഷ്യജീവന് വിലയിലെടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ സൂക്ഷ്മമായി നമ്മളൊന്ന് നിരീക്ഷിക്കൂ, എവിടെയൊക്കെയാണ് അവർ ജീവൻ എടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കണ്ട ബോംബ് സ്ഫോടനം ഒന്ന് ബ്രസൽസിലാണ്, മറ്റൊന്ന് ബംഗ്ലാദേശിലാണ്, മറ്റൊന്ന് റമദാനിൽ മദീന മുനവ്വറയിലാണ്. നമ്മൾ ആലോചിച്ച് നോക്കൂ, റമദാൻ മാസത്തിൽ നോമ്പെടുത്തുകൊണ്ട് പ്രവാചകന്റെ പ്രവാചകന്റെ പാദസ്പർശമേറ്റ പ്രവാചകന്റെ ഖിലാഫത്തിന്റെ കേന്ദ്രബിന്ദുവായിരുന്ന മദീനയിൽ ഏതെങ്കിലും ഒരു മുസ്ലിമിന് ബോംബ് പോയിട്ടൊരു പടക്കമെങ്കിലും പൊട്ടിക്കാൻ സാധിക്കുമോ? അഥവാ I S പ്രതിനിധാനം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇസ്ലാമിന്റെ വിരുദ്ധ ശക്തിയാണ് എന്ന് ആ തുടർച്ചയായ സ്ഫോടനങ്ങൾ നിന്നുകൊണ്ട് തന്നെ നമ്മൾ ആലോചിച്ചു. നമ്മുടെ അയൽ രാജ്യമായ ബംഗ്ലാദേശിൽ അങ്ങ് സിറിയയിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറോളം മൈലിങ് സഞ്ചരിച്ച് ധാക്കയിൽ സ്ഫോടനം സംഭവിച്ചു. അവിടെയും കത്തിയരിയപ്പെട്ടത് മുസ്ലിങ്ങളായിരുന്നു. വിനയത്തോടു കൂടി നമ്മൾ ചോദിക്കട്ടെ, നമ്മൾ ആലോചിച്ചു നോക്കൂ, നമ്മളെ ഏറ്റവും കൂടുതൽ പത്രമാധ്യമങ്ങൾ ചർച്ചക്കെടുത്തതായിരുന്നല്ലോ ഫ്രാൻസിലെ ബോംബ് സ്ഫോടനം. അല്ല, ട്രക്ക് ഇടിച്ചു കയറ്റി ധാരാളം ആളുകളെ വധിക്കുകയുണ്ടായി. പത്രമാധ്യമങ്ങളെയും ആഗോള രാഷ്ട്രീയത്തെയും സസൂക്ഷ്മം നിരീക്ഷിക്കുന്ന ആ ഒറ്റ സംഭവത്തെ മുന്നിൽ വെച്ചുകൊണ്ട് ചിന്തിച്ചു നോക്കൂ, ലോകത്ത് ഏത് രാജ്യമാണ് പൗരന്മാർക്ക് നേർക്ക് ട്രക്കുകൾ ഓടിച്ചു കയറ്റി നൂറുകണക്കിന് പച്ചയായ മനുഷ്യന്മാരുടെ ശരീരത്തിലേക്ക് ട്രക്കുകൾ കയറ്റി കൊന്ന് രസിച്ചു കൊണ്ടിരിക്കുന്ന കൊലയാളികളായ രാഷ്ട്രം ഏത് എന്ന് നിങ്ങളൊന്ന് മാധ്യമങ്ങളിലേക്ക് ചെറിഞ്ഞു നോക്കൂ.
അവിടെ നിങ്ങൾക്ക് ഇസ്രയേലിനെ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. അവിടെ നിങ്ങൾക്ക് ഇസ്രയേലിനെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, Islamic State of Syria and I S I എസിന്റെ ആ കേന്ദ്രമായ സിറിയയിൽ നിന്ന് കേവലം അമ്പത്തിരണ്ട് മൈൽ, അഥവാ സിറിയയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ താമസിക്കുന്നിടത്ത് ജുലാൻ കുന്നിന്റെ അപ്പുറത്ത് ഇസ്രയേലാണ്. ഇന്ന് വരെ അറിഞ്ഞോ അറിയാതെയോ ഈ I S I എസിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് ഒരു പേപ്പർ റോക്കറ്റ് പോലും ഇസ്രയേലിലേക്ക് പോയിട്ടില്ല. പിടിക്കപ്പെട്ട I S I എസിന്റെ ആയുധങ്ങൾ മുഴുവൻ ഒന്നെങ്കിൽ ഇസ്രയേൽ നിർമ്മിച്ചെടുത്ത ആയുധങ്ങളാണ്, അതല്ലെങ്കിൽ അമേരിക്ക നിർമ്മിച്ചെടുത്ത ആയുധങ്ങളാണ്. അഥവാ കൃത്യമായി സൂക്ഷ്മമായി എൻ്റെ സഹോദരങ്ങൾ വിലയിരുത്തിയാൽ ഇതിൻ്റെ കൃത്യമായ ഉത്തരവാദിത്വം എത്തിച്ചേരേണ്ടത് ഇസ്ലാം വിരുദ്ധ ശക്തികൾ, ഇസ്ലാമിന്റെ വിരുദ്ധതയ്ക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഇസ്രയേലിനെ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് ഉത്തരവാദിത്തത്തോടു കൂടി ഈ സന്ദർഭത്തിൽ എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്. ഒപ്പം അത് ഒരു ഭാഗത്ത് ആയുധ തീവ്രതയാണ് എങ്കിൽ മറുഭാഗത്ത് നമ്മുടെ കേരളത്തിൽ നിന്ന് ഇരുപതോളം ആളുകളെ കാണാനില്ല എന്ന അർത്ഥത്തിൽ വ്യാപകമായി പത്രമാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയുണ്ടായി. അതിൽ പലരും പറയുന്നു അവർ I S I എസുമായി ബന്ധപ്പെട്ടുകൊണ്ട് സിറിയയിലേക്ക് അല്ലെങ്കിൽ I S I എസിലേക്ക് ചേരാൻ പോയതാണ് എന്ന്. കേരളത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട മുഖ്യമന്ത്രി പറയുന്നു ഇവിടെ നിന്ന് പോയ ഇരുപത് ആളുകൾ I S I എസിൽ ചേർന്നതായിട്ട് തെളിവില്ല. കേരളത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഡി ജി പി പറയുന്നു I S I എസിൽ ചേർന്നതിന് തെളിവില്ല. ഇസ്ലാമിനെ അരകൊണ്ടും ആക്രമിക്കാൻ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ഇവിടത്തെ കേന്ദ്ര ഗവൺമെന്റിന്റെ സഹമന്ത്രി പറഞ്ഞുകൊണ്ടിരിക്കുന്നു അവർ I S I എസിൽ ചേർന്നതിന് തെളിവില്ല എന്ന്. ആലോചിക്കേണ്ടത് ഇവിടത്തെ മുഖ്യമന്ത്രിക്കും ഇവിടത്തെ ഡി ജി പിക്കും ഇവിടത്തെ കേന്ദ്ര സഹമന്ത്രിക്കുമില്ലാത്ത ഒരു വിവരം എങ്ങനെയാണ് കേരളത്തിലെ പത്രമാധ്യമങ്ങൾ കൊണ്ടാടിയത് എന്ന് എൻ്റെ സഹോദരങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. കാരണം അവരുടേതും അവരുമായി ബന്ധപ്പെട്ട ആളുകൾ സൂചിപ്പിക്കുന്നത് പോലെ അവർക്ക് വന്ന ഒരു മെസ്സേജ്, തങ്ങൾ യഥാർത്ഥ സ്വർഗരാജ്യത്ത് എത്തപ്പെട്ടു, ഇവിടെ ദീൻ മുറുകെ പിടിച്ച് ജീവിക്കാനാകും, ഇവിടെ ശാന്തിയും സമാധാനവുമുണ്ട്, നിങ്ങളും ഉടനെ പുറപ്പെടുക. ഇതായിരുന്നു ആ സന്ദേശവാക്യം. അവർ പോയത് അവരുടെ ഒരു കാഴ്ചപ്പാടിൽ അവർ ചില ആളുകൾ വിശദീകരിക്കുന്നു, കേരളത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ ഇസ്ലാം എന്നുള്ളത് ഒരു കണ്ടാമിനേറ്റഡ് പൊല്യൂഷൻ ഇസ്ലാമാണ്. അഥവാ ഏതോ അർത്ഥത്തിൽ പലിശ നിറഞ്ഞ, ഇൻഷുറൻസ് നിറഞ്ഞ ഈ ഒരു സാഹചര്യത്തിൽ ജീവിക്കുക എനിക്ക് പ്രയാസമാണ്. അതുകൊണ്ട് കണ്ടാമിനേറ്റഡ് അല്ലാത്ത ഒരു രാജ്യത്തേക്ക് ഞങ്ങൾ മാറുകയാണ്. ചില ആളുകൾ പറയുന്നു അവര് ദമ്മാജിലേക്കാണ് പോയത്.
അവർ പോയത് യമനിലെ ദമ്മാജി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോലും. നമ്മളുടെ കേരളത്തിൽ തന്നെ അങ്ങ് പെരിന്തൽമണ്ണയിൽ അത്തിക്കാടേക്കും അവിടെ നിന്ന് യമനിലെ ദമ്മാജിലേക്കുമുള്ള ഒരു ദൂരം അവരവിടെ പോകുന്നു. കണ്ടാമിനേറ്റഡ് അല്ലാത്ത, പൊല്യൂട്ടഡ് അല്ലാത്ത ഇസ്ലാമിന് വേണ്ടിയിട്ട് അവര് ഒട്ടകപ്പാല് കുടിക്കുന്നു, അല്ലെങ്കിൽ കൃഷി ചെയ്യുന്നു, ആടിനെ വളർത്തുന്നു, എന്ത് വേണമെങ്കിലും അവർ ചെയ്തോട്ടെ. ഈ ഒരു ജനജാഗ്രതാ സമിതിയിലിരുന്ന് ഇസ്ലാമിക സമൂഹത്തിന്റെ പ്രതിനിധി എന്ന നിലക്ക് നമുക്ക് പറയാൻ സാധിക്കുന്നത്, നിങ്ങൾ പ്രവാചകനെ പോലെ കൃഷി ചെയ്യുവാനും ആടിനെ മേയ്ക്കാനും എന്ത് വേണമെങ്കിലും നിങ്ങൾ ചെയ്തോ, പക്ഷേ കേരളീയ മുസ്ലിം സമൂഹത്തിന് വേണ്ടിയിട്ട് പ്രവാചകൻ ഉപയോഗിക്കാത്ത വാട്സപ്പും ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും കൂടി ഉപയോഗിക്കരുത് എന്നാണ് വിനയപുരസരം ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. കഴിഞ്ഞ ദിവസം പോലും വന്നില്ലേ ഞാൻ സൂചിപ്പിച്ചു വന്നത്. ആ അർത്ഥത്തിൽ നമ്മുടേതായ ഒരു ധാരയെ ഈ അർത്ഥത്തിൽ കൃത്യമായി കണ്ടാമിനേറ്റഡ് അല്ലാത്ത ഒരു ഇസ്ലാമിനെ കണ്ടെത്തുവാനുള്ള ശ്രമം എൻ്റെ സുഹൃത്തുക്കൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു ഭാഗത്ത് ഇതിന്റെ പിന്നിൽ കൃത്യമായി ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇവിടത്തെ മാധ്യമ ഭീകരതയെ നമുക്കെങ്ങനെ കണ്ടില്ല എന്ന് കടിക്കുവാൻ സാധിക്കും? നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് മുഹ്സിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ഇതുപോലെ പത്രമാധ്യമങ്ങൾ കൊണ്ടാടി, ലെറ്റർ ബോംബുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടത്തെ അന്തിപ്പത്രക്കാരും ചർച്ചകളും വല്ലാണ്ട് നടന്നു. അവസാനം നമ്മൾ തിരിച്ചറിഞ്ഞു, ലെറ്റർ ബോംബിന്റെ ഉത്തരവാദി ആദ്യം മുഹ്സിൻ എന്ന് പറയുന്ന മുസ്ലിം ചെറുപ്പക്കാരന്റെ പേരായിരുന്നു എങ്കിൽ പിന്നീട് മുഹ്സിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനിൽ നിന്നും മാറി ഇവിടത്തെ ഭൂരിപക്ഷ സമുദായ അംഗത്തിന്റെ പേര് വന്നു. അതോടുകൂടി പത്രഗോളങ്ങൾ ചർച്ച നിർത്തി. പിന്നീട് അദ്ദേഹത്തെ കുറിച്ച് കേൾക്കുന്നു, അദ്ദേഹം ഭ്രാന്തനാണ് എന്ന്. എവിടെ പോയി മുഹ്സിന്റെ അഭിമാന ബോധം? കഴിഞ്ഞ വർഷം കേരളം ആഘോഷിച്ച യത്തീംഖാന വിവാദമുണ്ടല്ലോ, അങ്ങ് മുർഷിദാബാദിൽ നിന്ന് അന്നം കിട്ടാതെ, ഭക്ഷണം കിട്ടാതെ, വിദ്യ കിട്ടാതെ യത്തീം കുട്ടികളായ കുറെ മക്കൾ ഇവിടത്തെ സുന്നി സ്ഥാപനത്തിലെ യത്തീംഖാനയിലേക്ക് പഠിക്കാൻ വന്ന കുട്ടികൾ അങ്ങ് പാലക്കാടെത്തുമ്പോ റെയിൽവേ പോലീസ് തടഞ്ഞു വെക്കുമ്പോൾ തന്നെ ഇവിടത്തെ ആഭ്യന്തരമന്ത്രിയും ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നു മനുഷ്യക്കടത്താണ്, ഭീകരവാദമാണ്. അവസാനം കേരളത്തിൽ എല്ലാ മാധ്യമങ്ങളും ഒരേ സ്വരത്തിൽ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ മനുഷ്യക്കടത്താണോ എന്ന് അറിയാൻ ധാരാളം മാധ്യമങ്ങളുള്ള കേരളത്തിൽ ഒരാൾ പോലും മുർഷിദാബാദിലേക്ക് ചെന്നില്ല. അടുത്ത മണിക്കൂറുകൾക്കുള്ളിൽ കേരളത്തിൽ പുതുതായി ഉദയം കൊണ്ട മീഡിയ വൺ ചാനൽ മുർഷിദാബാദിൽ കുട്ടികൾ വന്ന വീടുകളിലെ ഉള്ളറകളിലേക്ക് ക്യാമറകളുമായി കടന്നു ചെന്നു. ചുറ്റുവട്ടത്തും ഒരു പ്ലാസ്റ്റിക് ഷീറ്റിനകത്ത് റേഷൻ കാർഡില്ലാത്ത, I D കാർഡില്ലാത്ത പട്ടിണി കോലങ്ങൾ പുറത്തേക്ക് വന്നിട്ട് പറഞ്ഞു, ഞങ്ങളുടെ മക്കൾ പഠിക്കണമെങ്കിൽ പഠിക്കട്ടെ.
അവർ ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും കഴിക്കുമല്ലോ കേരളത്തിലേക്ക് പോയിട്ട്. കേരളത്തിലെ ഉത്തരവാദിത്തപ്പെട്ട മുസ്ലിം സംഘടനകൾ, കേരളത്തിൽ നദ്വത്തുൽ മുജാഹിദിന്റെ കീഴിൽ ധാരാളം യത്തീംഖാനകൾ കേരളത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അള്ളാഹു അതിന്റെ നടത്തിപ്പാർക്ക് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതും വിവിധ മുസ്ലിം സംഘടനകൾ അവർ അവരുടെ വിശപ്പിനെ, അവരുടെ വയറിന്റെ തുണിയെ ഒന്നുകൂടി മുറുക്കിക്കെട്ടി അതിൽ നിന്ന് കിട്ടുന്ന ചില്ലറകൾ കൂടിയിട്ട് ഈ യത്തീംഖാനകൾക്ക് മാറ്റിവെച്ചതിന്റെ ഫലമാണ് ഇന്ന് നമ്മുടെ നാട്ടിലെ യത്തീം കുട്ടികൾക്ക് പഠിക്കുവാനും വിദ്യ അഭ്യസിക്കുവാനുള്ള സംവിധാനമായി നമ്മുടെ നാട്ടിലേക്ക് വന്നത്. അതിനെ പിന്നീട് നമ്മുടെ മാധ്യമങ്ങൾ പിന്തുടർന്നോ? ഏറ്റവും അവസാനം ലോക പ്രശസ്ത ഇസ്ലാമിക പണ്ഡിതൻ ഡോക്ടർ സാക്കിർ നായിക്കിന്റെ വിഷയം കൂടി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേണ്ട സുഹൃത്തുക്കളെ. അദ്ദേഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിലെ ഒരു പത്രം എഴുതി വെച്ചത് ധാക്കയിലെ ഏതോ സ്ഫോടനവുമായി ബന്ധപ്പെട്ട ഒരു മനുഷ്യന്റെ ഡയറിയിൽ സാക്കിർ നായിക്കിന്റെ കൊട്ടേഷൻ ഉണ്ടായി പോലും. പിന്നീട് പത്രമാധ്യമങ്ങൾ നമ്മുടെ കേരളം ആഘോഷിച്ചല്ലോ തീവ്രവാദി ഭീകരവാദി എന്ന അർത്ഥത്തിൽ. അവസാനം ബംഗ്ലാദേശിലെ റിപ്പോർട്ട് ചെയ്ത പത്രം തന്നെ പരസ്യമായിട്ട് മാപ്പ് പറഞ്ഞു, ഞങ്ങൾക്ക് പറ്റിയ കൈപ്പിഴയാണ് എന്ന്. കേരളത്തിലെ മാധ്യമങ്ങൾ തിരുത്തിയോ? കേരളത്തിലെ മാധ്യമങ്ങൾ മാറ്റി പറഞ്ഞോ? എന്ന് മാത്രമല്ല, കേരളത്തിലെ ഉത്തരവാദിത്തപ്പെട്ട ഒരു പത്രം എഴുതി വെച്ചത് ധാക്കയിലെ സ്ഫോടനത്തിന് ശേഷം ജിദ്ദയിൽ നിന്ന് അദ്ദേഹം ഇന്ത്യയിലേക്ക് വരുന്നു. ഇത് വായിക്കുന്ന ആളുകൾക്ക് എന്താ മനസ്സിലാവുക? ഉത്തരവാദിത്തപ്പെട്ട ഇസ്ലാമിക പണ്ഡിതന്മാർക്കും പ്രബോധകർക്കും പോലും ഇത് ഒരു ഭാഗത്ത് ആഗോളതലത്തിൽ ഇസ്ലാം വിരുദ്ധതയുടെ അടയാളമാണ് എങ്കിൽ മറുഭാഗത്ത് സംഘപരിവാരത്തിന്റെയും മാധ്യമങ്ങളുടെയും ഗൂഢാലോചന കൂടി നമ്മുടെ രംഗത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അവർ ആദ്യം ഇപ്പോൾ ഏക സിവിൽ കോഡിന്റെ ചർച്ച നടക്കുന്നു. മുസ്ലിം സമുദായത്തിന് ചർച്ചയായിട്ടുണ്ടോ അത്? ഇല്ല. കാരണം ആദ്യം സംഘപരിവാരം കൃത്യമായി ആസൂത്രണം ചെയ്തുകൊണ്ട് സി ബി എസ് ഇയുടെ medical entrance examination test dose നമുക്ക് തന്നു, മഫ്ത ഇടാൻ പാടില്ല. കേരളത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥിനി സംഘടന ജി ഐ ഒ ഉൾപ്പെടെയുള്ള സംഘങ്ങൾ നിയമപരമായി കോടതിയെ സമീപിക്കുകയും ആ വിലക്ക് കോടതി നീക്കിക്കളയുകയും ചെയ്തു. നമ്മളത് കണ്ടതാണ്. അവരിന്ന് തുടങ്ങി അവസാനം പറഞ്ഞു വെച്ചുകൊണ്ടിരിക്കുന്നത് എന്താ? യോഗയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു, സൂര്യ നമസ്കാരത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു, നിലവിളക്കിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു, അഥവാ ഒരു ഏക സാർവദേശീയതയിലേക്ക്. അവര് പറയുന്ന ദേശീയതയും യൂണിക്കോഡ് സിവിൽ കോഡ് എന്ന് പറയുന്നത് ഇവിടത്തെ ദളിതനും ഇവിടത്തെ പുലയനും ഇവിടത്തെ പറയനും ഇവിടത്തെ ന്യൂനപക്ഷത്തിനും നട്ടല്ലോടുകൂടി റോഡിലൂടെ നടക്കാൻ സാധിക്കുമോ?
ഈയിടെ സംഭവിച്ച രോഹിത് വെമുല വിഷയം തന്നെ നിങ്ങളൊന്ന് ചർച്ചക്കെടുത്ത് നോക്കൂ. രോഹിത് വെമുല എന്റെ മനസ്സിലേക്ക് ആ സംഭവം ആലോചിക്കുമ്പോൾ തന്നെ വരുന്നത്, ചരിത്രത്തിൽ നമ്മൾ ഏകലവ്യനെ കാണുന്നുണ്ട്, ദ്രോണാചാര്യരെ നമ്മൾ കാണുന്നുണ്ട്. ഏകലവ്യൻ എന്ന് പറയുന്ന താഴ്ന്ന ജാതിക്കാരൻ സവർണനായ ദ്രോണാചാര്യന്റെ അടുക്കലേക്ക് വന്ന് എനിക്ക് അമ്പെയ്ത്ത് വിദ്യ പഠിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുന്നുണ്ട്. നിന്റെ കുലത്തൊഴിലല്ല അത്, നീ തിരിച്ചു പോണം. അദ്ദേഹം ദ്രോണാചാര്യന്റെ പ്രതിമയുണ്ടാക്കി സ്വപ്രയത്നത്താൽ ഏകലവ്യൻ വളർന്നു, അസ്ത്രവിദ്യയിൽ കേമനായി. അദ്ദേഹത്തോട് അവസാനം ചോദിക്കുന്നുണ്ട്, ആരാണ് നിന്റെ ഗുരു? ദ്രോണാചാര്യരാണ്. അവസാനം ചോദിക്കുന്നത് അവന്റെ അവന്റെ തള്ളവിരലാണ്. ഇതുപോലെ തന്നെ രോഹിത് വെമുല എന്ന് പറയുന്ന സാധാരണക്കാരായ ആളുകളെ കൂട്ടക്കശാപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഹരിയാനയിലാണല്ലോ രണ്ട് പിഞ്ചു മക്കളെ പെട്രോൾ ഒഴിച്ച് കരിച്ചു കൊന്നേ. ബീഫ് സൂക്ഷിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ മുഹമ്മദ് അഖ്ലാഖിനെയും അദ്ദേഹത്തെ ഒരു വീട്ടിലേക്ക് കുടുംബത്തിലേക്ക് കയറുവന്ന് ആളുകളെ തല്ലിക്കൊന്നേ. അദ്ദേഹത്തിന്റെ മകൻ അഹമ്മദ് സർത്താജ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്റെ വാപ്പ എങ്ങനെയാണ് നിങ്ങളുടെ മുന്നിൽ ഭീകരവാദിയാകുന്നത്? ഞാൻ ഡിഗ്രിക്ക് വരെ എന്റെ വാപ്പ എന്നെ പഠിപ്പിച്ചു. എന്നിട്ട് എന്റെ വാപ്പ എന്നോട് പറഞ്ഞു, ഇന്ത്യ മഹാരാജ്യത്തിന്റെ അതിർത്തിക്ക് നീ പോയി കാവൽ നിൽക്കണം, അവിടെ പോയി രക്തസാക്ഷിയായിട്ട് തിരിച്ചു വരൂ മകനെ എന്ന് പറഞ്ഞ് അഹമ്മദ് സർത്താജിയെ ഇന്ത്യ മഹാരാജ്യത്തിന്റെ അതിർത്തി കാക്കാൻ പറഞ്ഞു വിട്ട ആ പിതാവിനാണോ രാജ്യസ്നേഹം? അതോ ഇവിടത്തെ സ്വാതന്ത്ര്യ സമരത്തെ പോലും ഒറ്റുകൊടുത്ത സംഘപരിവാര ഫാഷിസത്തിനാണോ എന്ന് എന്റെ സുഹൃത്തുക്കളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇന്നലെ, അധികം ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല, ഇന്നലെ ബാംഗ്ലൂരിൽ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ശ്രീരാമസേനയുടെ ആളുകൾ വന്ന് അറബി പഠിപ്പിക്കാൻ പാടില്ല പോലും. ഇത്രയും അസഹിഷ്ണുതയിലേക്ക് നമ്മുടെ രാജ്യം മാറിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇതിന്റെ അടിസ്ഥാനപരമായ ഒരു കാരണം, അറിഞ്ഞോ അറിയാതെയോ മുസ്ലിം സമൂഹം പോലും മതം അത് വ്യക്തിതലത്തിലേക്ക് മാറണം. സാമൂഹ്യ ഇടപെടലുകൾക്ക് മതം പാടില്ല. അതിന്റെ ജീർണതയുടെ ഒരു വശമായി സാമൂഹിക ഇടപെടലുകളിൽ നിന്നും മനുഷ്യൻ മാറുകയും വ്യക്തിതലത്തിലേക്ക് ചുരുങ്ങുകയും എത്രത്തോളം എന്ന് ചോദിച്ചാൽ ആടിനെ മേയ്ക്കാൻ മല കയറുന്ന അവസ്ഥയിലേക്ക് വരെ അവരുടെ വ്യക്തിത്വത്തിന്റെ ചുരുക്കം വളർന്നു വന്നു എന്നുള്ളതല്ലേ. മുസ്ലിം മുക്ത ഭാരതമായി സാക്ഷി പ്രാച്ചു വന്നുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ വർഗീയതയുടെയും തമ്മിലടിയുടെയും കൊല്ലലിന്റെയും ഇടയിൽ ഇസ്ലാമികമായ ആദർശം നമ്മൾ ആദ്യം പഠിക്കുന്ന സൂറത്ത് ഫാത്തിഹ കഴിഞ്ഞ ഖുൽ അഊദു ബിറബ്ബിന്നാസ്, അള്ളാഹുവിനെ കുറിച്ചുള്ള ഒന്നാമത്തെ കാഴ്ചപ്പാട് തന്നെ ജനങ്ങളുടെ ആരാധ്യനാണ്. എല്ലാ മനുഷ്യരുടെയും, ഹിന്ദുവിന്റെയും മുസൽമാന്റെയും ക്രൈസ്തവന്റെയും എല്ലാത്തവന്റെയും റബ്ബാണ്. ഒരു മുസ്ലിമിന്റെ ഉത്തരവാദിത്വം തന്നെ എന്ന് പറഞ്ഞ് ഉലുൽ അസ്മുകളായ അഞ്ച് പ്രവാചകന്മാരുടെ പേരെടുത്തുകൊണ്ട് പറയുന്നു, അനഖീമുദ്ദീൻ, ധർമ്മത്തിന്റെ നീതിയുടെ സംസ്ഥാപനമാണ് ഒരു മുസ്ലിമിന്റെ ഉത്തരവാദിത്വം. നമ്മൾ ഗീതയിലേക്കൊന്ന് ചെന്ന് നോക്കൂ. ഗീതയിലേക്ക് അർജുനന് കൃഷ്ണൻ കൊടുക്കുന്ന ഉപദേശം, യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവത ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മനാം സൃജാമ്യഹം പരിത്രാണായ സാധൂനാം വിനാശായ ചതുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായാം സംഭവാമി യുഗേ യുഗേ. എപ്പോഴൊക്കെ അധർമ്മം വിജയിക്കുകയും ധർമ്മം തകരുകയും അനീതി വിജയിക്കുകയും നീതി തകരുകയും ചെയ്യുന്നുവോ ആ സന്ദർഭത്തിൽ ധർമ്മത്തിന്റെ സംസ്ഥാപനത്തിന് വേണ്ടി ധർമ്മ സംസ്ഥാപനാർത്ഥായ അനഖീമുദ്ദീൻ, ദീനിന്റെ സംസ്ഥാപനത്തിന് വേണ്ടി പ്രവാചകന്മാർ ആഗതമാകും എന്നുള്ളതാണ്. ഈ രക്തത്തിന്റെ കാലഘട്ടത്തിൽ സ്വാഗത ഭാഷണത്തിൽ ഷുക്കൂർ സാഹിബ് സൂചിപ്പിച്ചതുപോലെ അസ്സലാമു അലൈക്കും, അള്ളാഹുവിന്റെ രക്ഷയും സമാധാനവും ഉണ്ടാവട്ടെ എല്ലാ മനുഷ്യർക്കും. എല്ലാ മനുഷ്യർക്കും ജാതി തിരിക്കണ്ട, വർണ്ണം തിരിക്കണ്ട, വകുപ്പുകൾ തിരിക്കണ്ട, എല്ലാവരെയും നമ്മൾ ചേർത്ത് വെക്കണം. ഹൃദ്യതയോടുകൂടി നെഞ്ചേറ്റ് വാങ്ങി കെട്ടിപ്പിടിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തിന് മതസൗഹാർദ്ദത്തിന്റെ ഉജ്ജ്വല മാതൃകകൾ തീർക്കുവാൻ ഈ വടുതലയിൽ ഇങ്ങനെ വിവിധ സംവിധാനങ്ങളെ ഒരുമിച്ചിരുത്തിയ I S എമ്മിനെ ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമിയുടെ പേരിൽ ഹൃദ്യമായി അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഇതുവരെ ശ്രവിച്ച മുഴുവൻ ആളുകൾക്കും ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമിയുടെ വിപ്ലവ അഭിവാദ്യങ്ങൾ നേരുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.